പിതാവായും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. അവൻ അവരോട് പറഞ്ഞു, വിളക്ക് കൊണ്ടുവരുന്നത് പറയുടെ കീഴിൽ വയ്ക്കുവാനോ കട്ടിലിൻ്റെ അടിയിൽ വയ്ക്കാനോ ആണോ? പീഠത്തിന്മേൽ വയ്ക്കാനല്ലേ? വെളിപ്പെടാതെ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല, വെളിച്ചത്ത് വരാതെ രഹസ്യമായിരിക്കുന്നത് ഒന്നുമില്ല. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അവൻ പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുവിൻ. നിങ്ങൾ അളക്കുന്ന അളവിൽ തന്നെ നിങ്ങൾക്ക് അളന്നു കിട്ടും, കൂടുതലും ലഭിക്കും. ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. അവൻ പറഞ്ഞു, ദൈവരാജ്യം ഒരുവൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നതിന് സദൃശ്യം. അവൻ രാവും പകലും ഉറങ്ങിയും ഉണർന്നും കഴിയുന്നു. അവൻ അറിയാതെ തന്നെ വിത്തുകൾ പൊട്ടിമുളച്ച് വളരുന്നു. ആദ്യം ഇല, പിന്നെ കതിർ, തുടർന്ന് കതിരിൽ ധാന്യമണികൾ. ഇങ്ങനെ ഭൂമി ഫലം പുറപ്പെടുവിക്കുന്നു. ധാന്യം വിളയുമ്പോൾ കൊയ്ത്തിന് കാലമാകുന്നതുകൊണ്ട് അവൻ അരിവാൾ വയ്ക്കുന്നു. യേശുവിൽ സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, ഇന്നത്തെ ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കുമായിട്ട് യേശു തമ്പുരാൻ നമ്മളോട് പറയുന്ന വചനമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. മറ്റു സുവിശേഷങ്ങളിൽ അവതരിപ്പിക്കുന്നത് പോലെ തന്നെ വിളക്കും വിത്തും ഇന്നും യേശു തമ്പുരാൻ നമ്മുടെ മുമ്പിൽ പറയുന്നു. പ്രകാശം തരുന്ന വിളക്കായി മനുഷ്യനെ യേശു തമ്പുരാൻ അവതരിപ്പിക്കുന്നു. പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശമായ യേശു മനുഷ്യനെ പ്രകാശമായി തന്നെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. സൃഷ്ടിയുടെ മകുടമായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. സൃഷ്ടിയുടെ മകുടമായ മനുഷ്യനെ മനുഷ്യൻ മറഞ്ഞിരിക്കുകയോ മറച്ചു വയ്ക്കപ്പെടുകയോ ചെയ്യുമ്പോൾ അവിടെ വികൃതമാക്കപ്പെടുന്നത് മനുഷ്യജീവനാണ്. യേശു തമ്പുരാൻ ഇന്നത്തെ സുവിശേഷം പറഞ്ഞു തുടങ്ങുമ്പോൾ പറയുന്ന കാര്യം, സ്വർഗരാജ്യത്തോടുള്ള ഉപമ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാണ്. സ്വർഗരാജ്യം ഈ ഭൂമിയിൽ ഉണ്ടാവുക, അതായിരുന്നു യേശുവിൻ്റെ ലക്ഷ്യവും യേശു നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നതിൻ്റെ ലക്ഷ്യവും. സ്വർഗരാജ്യം ഈ ഭൂമിയിൽ വരണം. നമ്മൾ പലപ്പോഴും പല പുസ്തകങ്ങളിലും പല പ്രസംഗങ്ങളിലുമൊക്കെ വായിച്ചു കേൾക്കാറുള്ളതുപോലെ സ്വർഗരാജ്യം ഒരു കടുകട്ടിയ സാ കടുകട്ടിയായ സാധനമൊന്നുമല്ല. മറിച്ച് ഒരു പൂവ് നമ്മുടെ മുറ്റത്ത് വിരിയുന്നത് പോലെ വളരെ ലളിതവും സുന്ദരവുമായ ഒരു കാര്യമാണ് യേശു പ്രസംഗിച്ച ദൈവരാജ്യം. സ്വർഗരാജ്യം ഈ ഭൂമിയിൽ വരണം. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത്, പിതാവേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ഉണ്ടാവണം. വളരെ ലളിതമായ അവതരണമാണ് യേശുവിൻ്റേത് എന്നും എപ്പോഴും. വളരെ ലളിതമായി ഈ ലോകത്തിൽ നല്ലൊരു മനുഷ്യനായിട്ട് ജീവിച്ച യേശു തമ്പുരാൻ ഇന്ന് ഈ നോമ്പിൻ്റെ ദിവസങ്ങളിൽ നമ്മളോട് പറയുന്നു, നിങ്ങൾ വിളക്കാണ്, നിങ്ങൾ പ്രകാശത്തിൻ്റെ മക്കളാണ്, പ്രകാശത്തിൽ നിന്നുള്ളവനാണ് നിങ്ങളുടെ സഹോദരൻ, പ്രകാശത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രകാശിക്കണം, അത് മറച്ചു വയ്ക്കപ്പെടാനായിട്ടുള്ളതല്ല. നിങ്ങൾ ഒരു പക്ഷേ മറച്ചു വയ്ക്കാൻ നിങ്ങളുടെ മനുഷ്യത്വവും നിങ്ങളുടെ ദൈവത്വവും മറച്ചു വെക്കുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുമ്പോൾ അതിൽ വികൃതമാക്കപ്പെടുന്നത് നിങ്ങളുടെ പത്തോ അമ്പതോ വർഷങ്ങൾ നീളുന്ന ഈ ലോകത്തിലെ ജീവിതമാണ്. മനുഷ്യജീവിതം വികൃതമാക്കപ്പെടാനായിട്ടുള്ളതല്ല, ജീവിച്ച് വ്യക്തമാക്കുവാനായിട്ടും അതേപോലെ ഹൃദയത്തിലുള്ള പ്രകാശം മറ്റുള്ളവർക്ക് ദാനമായി കൊടുക്കുവാനായിട്ടും മറ്റുള്ളവരെ പ്രകാശിപ്പിക്കുവാനായിട്ടുള്ളതാണ്. ഇരുളടഞ്ഞ ലോകത്തിൻ്റെ അവസ്ഥകളിൽ പ്രകാശമാകുവാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും വിളിയുണ്ട്. അത് നമുക്ക് ജീവിക്കാനായിട്ട് ശ്രമിക്കാം. രണ്ടാമതായിട്ട് യേശു തമ്പുരാൻ ഇന്ന് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന കാര്യം വിത്തിന്റെ ഉപമയാണ്. സ്വർഗരാജ്യം വിതയ്ക്കുന്ന വിതക്കാരൻ്റെ വിതക്കാരനോട് ഉപമിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ പറയുന്ന കാര്യം, വിത്ത് അത് വിതച്ചവൻ പോലും അറിയാതെ തനിയെ വളരുന്നു. പ്രിയപ്പെട്ടവരെ, ഭൂമിയിൽ ദൈവരാജ്യം എങ്ങനെ ഉടലെടുക്കുന്നു എന്നതിന് യേശു തമ്പുരാൻ നൽകുന്ന നല്ല മറുപടി അതുതന്നെയാണ്. നമ്മളിൽ ഓരോരുത്തരിലും ഓരോ ദിവസവും ദൈവരാജ്യം വളരുന്നുണ്ട്. ഒരു പക്ഷേ നമ്മൾ ഒരാളെ ഒരാളോട് ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഇടപെടുക ഇടപ ഇടപഴകുമ്പോൾ ദൈവരാജ്യം അവിടെ കിളിർക്കുകയാണ്, നാം അറിയാതെ പൊട്ടിമുളർക്കി മുളയ്ക്കുകയാണ്. ഇങ്ങനെ ദൈവരാജ്യം വളരുവാനും അനുദിനം ദൈവത്തിനു വേണ്ടി ഈ ലോകത്തിൽ ജീവിക്കുവാനും ശ്രമിക്കുമ്പോൾ നമ്മളൊക്കെ നല്ല നില നിലത്ത് വീണ നല്ല വിത്തുകൾ തന്നെയാണ്. നമ്മളിലാരും ഈ ലോകത്തിൽ ജനിക്കുന്ന ഒരു മനുഷ്യനും, അത് വിശ്വാസിയോ അവിശ്വാസിയോ ഏത് തരത്തിൽപ്പെട്ടവനാകട്ടെ, ആരും നികൃഷ്ടനോ ആരും താണവനോ താണജാതിക്കാരനോ കറുത്തവനോ വെളുത്തവനോ ഇല്ല. മറിച്ച് നല്ല മനുഷ്യർ മാത്രം, നല്ല വിത്തുകളായിട്ട് തന്നെയാണ് നമ്മുടെ തമ്പുരാൻ നമ്മളെ എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ഒരു ബോധ്യം ഈ നോമ്പിൻ്റെ നാളുകളിൽ നമുക്കുണ്ടായാൽ മാത്രമേ ഞാനും നല്ലൊരു വൃക്ഷമായി വളർന്ന് ഫലം പുറപ്പെടുവിക്കേണ്ടതാണെന്ന ബോധ്യവും എന്നിലൂടെ മറ്റുള്ളവർക്ക് തണലും ഫലവും കിട്ടണം എന്നുള്ള ഉറച്ച പ്രാർത്ഥനയും ഉണ്ടാവുകയുള്ളൂ. ഈ ബോധ്യം ഉണ്ടാകാത്തിടത്തോളം കാലം നമ്മുടെ നോമ്പും പ്രാർത്ഥനകളുമൊക്കെ വ്യർത്ഥമാണെന്ന് യേശു തമ്പുരാൻ ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നല്ല വിത്തുകളാണ് നമ്മൾ. ആ നല്ല വിത്തിൻ്റെ ഗുണം നഷ്ടപ്പെടാതെ പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശമായ യേശുവിനെ അനുഗമിച്ചുകൊണ്ട് ദൈവരാജ്യത്തിനു വേണ്ടി ഓരോ ദിവസവും നമുക്ക് അധ്വാനിക്കാം, അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിച്ച് നമ്മളിലൂടെ ദൈവരാജ്യത്തിൻ്റെ നല്ല പ്രകാശവും നല്ല വിത്തുകളും ഈ ലോകത്തിൽ മുളച്ചു പൊങ്ങുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥനയ്ക്കായി നമ്മളെ തന്നെ ഒരുക്കിക്കൊണ്ട് ഇന്നത്തെ ദിവസം ആശം ആരംഭിക്കാം. നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.